മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് samvarthena motherson എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. ഈ കമ്പനിയെ നമുക്കറിയാം, വാഹനവുമായി ബന്ധപ്പെട്ട, വാഹന ലോകവുമായി ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളിലും ഈ ഒരു കമ്പനിയുടെ കയ്യൊപ്പ് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതീക്ഷയുള്ള കമ്പനിയായിട്ട് നമുക്ക് ഈ ഒരു കമ്പനിയെ എടുക്കാൻ പറ്റും. Samvardhana Motherson International Limited is a global diversified manufacturer എന്ന് പറയുന്ന രീതിക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടത്. The company is full system solution providers to customers and automotive and others industries. It has a diversified product portfolio which include electrical distribution systems, fully assembled vehicle interior and exterior modules. ഈ പറയപ്പെട്ട കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ലോകത്ത് വരാനിരിക്കുന്ന വാഹന കമ്പനികളുടെ മാറ്റങ്ങളൊന്നും ഈ ഒരു കമ്പനിയെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഈ വാഹനത്തിന് അതിൻ്റേതായ എക്സ്റ്റേണൽ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇവരുടെ ഒരു വലിയൊരു പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് samvarthena motherson എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ച് നമുക്ക് ഷോർട്ടായി മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ കമ്പനിയുടെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നോക്കാം. ഒരു അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് മാത്രം പരിഗണിച്ചാൽ മതി. ഇന്ന് ക്ലോസ് ചെയ്യുമ്പോൾ 193 രൂപ 89 പൈസയാണ് കമ്പനിയുടെ ആ ഒരു LTP last trading price പറയുന്നത്. പെർഫോമൻസിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ഇന്നത്തെ ലോ കാണിക്കുന്നത് 192 രൂപ 85 പൈസയാണ്. ടുഡേ ഹൈ നോക്കുകയാണെങ്കിൽ 194 രൂപ 90 പൈസ വരെ കമ്പനി ഇന്നത്തെ ട്രേഡിംഗ് അപ്പ് ആൻഡ് ഡൗൺ കാണുന്നുണ്ട്. ട്രേഡിംഗ് ചെയ്യുന്ന ആളുകൾ ഇൻട്രാഡേക്ക് ഒരു നല്ലൊരു സാധ്യത കമ്പനിയിൽ ഇന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ 52 വീക്ക് ലോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 86 രൂപ 86.880 ആണ് കാണിക്കുന്നത്, അഥവാ 86 രൂപ 80 പൈസ. നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ഒരു കൊല്ലത്തിൽ 52 വീക്ക് ഹൈയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു ഫിഗറാണ് 208 രൂപ 88 പൈസ. ഏതാണ്ട് ആ ഒരു ഫിഗറിൻ്റെ അടുത്താണ് ഇപ്പോൾ കമ്പനി സ്റ്റോക്ക് ഓഹരി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടിയും ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നെക്സ്റ്റ് അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ 17 അനലിസ്റ്റുകളാണ് ഈ ഒരു കമ്പനിയെക്കുറിച്ച് വിലയിരുത്താൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ 94% അഥവാ 94% ഇത് വാങ്ങിക്കാനുള്ള സമയമാണെന്നാണ് പറയുന്നത്. അതൊരു പോസിറ്റീവ് സൈഡിൽ നമുക്ക് തിങ്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കൂടുതലായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ ഹോൾഡ് ചെയ്യാൻ വാങ്ങിച്ചവരുണ്ടെങ്കിൽ അവർ 6% പേര് ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. സെല്ല് ചെയ്യാൻ ആരുമില്ല, ആരും പറയുന്നില്ല എന്നുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഒന്ന് മനസ്സിലാക്കി നമ്മളൊന്ന് ഈ ഒരു സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചാൽ ഗുണകരമാകുമെന്നാണ് എൻ്റെ personal opinion. Market capitalisation fundamental സൈഡാണ് നമ്മളിനി പരിശോധിക്കുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കമ്പനിക്കുള്ളത് 1,31,158 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 42.17ഉം PB ratio 5.01ഉം industry PE ratio 40.73ഉം ഡെപ്റ്റ് to equity 0.76ഉമാണ് കാണിക്കുന്നത്. ROE return on equity 10.39 കുഴപ്പമില്ലാത്തതാണെന്ന് അല്ലെങ്കിൽ തിരക്കേടില്ല എന്ന് പറയാം. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 4.59ഉം ഡിവിഡൻഡ് ഈൽഡ് 0.41%ഉം ബുക്ക് വാല്യൂ 38.60ഉം ഫേസ് വാല്യൂ 1 രൂപയുമാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അഥവാ ഫിനാൻഷ്യൽ സൈഡൊന്ന് നോക്കാം. കമ്പനിയുടെ 2023 ടു 2024 ജൂൺ ക്വാർട്ടറിലെ, ജൂൺ ടു ജൂൺ ക്വാർട്ടറിലെ കണക്കാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നത് പോലെ 2023 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 22,515 കോടി രൂപയാണ് കമ്പനിയുടെ ആ ഒരു റവന്യൂ എന്ന് പറയുന്നത്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം കുറച്ചുകൂടി ഇൻക്രീസ് ആയിട്ടുണ്ട്. 23,639 കോടി രൂപയാണുള്ളത്. 2023 ഡിസംബർ പാദം ക്ലോസ് ചെയ്യുമ്പം 25,752 കോടി രൂപയായിട്ടുണ്ട്. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 27,142 കോടി രൂപയാണ്. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 28,939 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. ഇതാണ് ക്വാർട്ടറിലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ചിത്രം. നെക്സ്റ്റ് ഇയർലി നോക്കുകയാണെങ്കിൽ, വാർഷികാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള നല്ല ഹോപ്പ് തരുന്നുണ്ട് എന്നുള്ള ഈ ചാർട്ടിൽ നിന്ന് അല്ലെങ്കിൽ സ്കെയിലിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 2020, 21, 22, 23, 24 5 വർഷത്തെ കണക്കാണ് നമുക്കിപ്പോൾ മുമ്പിൽ കാണുന്നത്. 2020-ൽ കമ്പനിയുടെ റവന്യൂ 60,954 കോടി രൂപയാണ്. നെക്സ്റ്റ് 2021-ലേക്ക് വരുമ്പോൾ അല്പം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. കൊറോണ കാലമാണെന്നുള്ളത് ഓർക്കണം. 57,599 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2022 വർഷത്തിൽ 64,032 കോടി രൂപയായിട്ട് അത് ഉയർന്നിട്ടുണ്ട്. 2023-ലേക്ക് വരുമ്പം 78,958 കോടി രൂപയായി വീണ്ടും നല്ല രീതിക്ക് ഡെവലപ്പായിട്ടുണ്ട്. 2024-ലേക്ക് വരുമ്പം ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു റവന്യൂ ക്രിയേറ്റ് ചെയ്യപ്പെട്ട വർഷം കൂടിയാണ് 2024, 98,879 കോടി രൂപ. ഇതാണ് നമ്മുടെ ക്വാർട്ടർലിയും ഇയർലിയും ബേസ് ചെയ്തിട്ട് കണക്കുകൾ നോക്കുമ്പോൾ റവന്യൂയുടെ ഒരു ചിത്രം വ്യക്തമാകുന്നത്. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ ഒരു സൈഡ് കൂടി നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും നന്നായി ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ 2023 ജൂൺ ക്വാർട്ടർ ടു 2024 ജൂൺ ക്വാർട്ടർ വരെ, അഥവാ 5 ക്വാർട്ടറാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ 2023 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 648 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ 294 കോടി രൂപയാണ് കമ്പനിക്ക് ഈ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചത്. എങ്കിലും 2023 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അതിനെയൊക്കെ അതിൻ്റെ രൂപ വലിയൊരു ഇൻക്രീസ് നടത്തിയിട്ടുണ്ട്. 294 കോടിയിൽ നിന്നും 633 കോടി രൂപയിലേക്ക് എത്തിക്കാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട് കേവലം 3 മാസം കൊണ്ട്. ശേഷം 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 1444 കോടി രൂപയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇതൊരു നല്ല ഹൈ എൻഡ് ആയിട്ടുള്ളൊരു വർക്കൗട്ട് കമ്പനിക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വിലയിരുത്താൻ പറ്റും. 2024 ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പോൾ അല്പം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. 1097 കോടി രൂപയാണ് കമ്പനിയുടെ ക്വാർട്ടറിൽ നമ്മൾ നോക്കുമ്പോൾ അവസാന പാദത്തിൽ കാണുന്നത്. ഇയർലി നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ഇതാണ് ഇതിൻ്റെ ഒരു ചിത്രം. 2020 ടു 2024 5 വർഷത്തെ കണക്ക് നമ്മൾ പരിഗണിക്കുമ്പോൾ 2020-ൽ കമ്പനിക്ക് 934 കോടി രൂപയാണ് പ്രോഫിറ്റായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതെങ്കിൽ 2021-ലേക്ക് വരുമ്പം അത് 1243 കോടി രൂപയാക്കി വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ 2022-ലേക്ക് വരുമ്പം 817 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വലിയ കാര്യമാക്കേണ്ടതില്ല. 2023 സാമ്പത്തിക വർഷത്തിൽ ക്ലോസ് ചെയ്യുമ്പം 1670 കോടി രൂപയായിട്ട് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചു. ഏറ്റവും ഹൈ എൻഡായിട്ട് നമുക്ക് കാണുന്നത് 2024-ലാണ്. 3220 കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഇത് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു തെളിവായിട്ട് നമുക്ക് വേണമെങ്കിൽ പരിഗണിക്കാൻ പറ്റും. നെക്സ്റ്റ് കമ്പനിയുടെ ഒരു നെറ്റ്വർത്തിന്റെ കാര്യമാണ്. നെറ്റ്വർത്ത് നമുക്കറിയാം 2020 ടു 2024 വരെ കമ്പനിക്ക് 5 വർഷത്തെ കണക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. 2020-ൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 14,827 കോടി രൂപയാണ്. 2021-ലേക്ക് എത്തുമ്പോൾ 16,584 കോടി രൂപയായിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. 2022-ലേക്ക് വരുമ്പം 22,365 കോടി രൂപയിലേക്കും 2023-ലേക്ക് എത്തുമ്പം 24,377 കോടി രൂപയിലേക്കും എത്തിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പായിട്ട് കമ്പനിയുടെ ആ ഒരു നെറ്റ്വർത്ത് ക്രിയേറ്റ് ചെയ്തത് പ്രോഫിറ്റിനെ പോലെ റവന്യൂവിനെ പോലെ തന്നെ 2024 വർഷത്തിലാണ്. 28,216 കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത്. ഈ കമ്പനിക്ക് നല്ല ഭാവി ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് ഇവരുടെ എൻഗേജഡ് ആയിട്ട് കിടക്കുന്ന ആ ഒരു മേഖലകളെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഏതായിരുന്നാലും ഇനി കമ്പനിയുടെ സ്റ്റോക്ക് ആരൊക്കെ ഹോൾഡ് ചെയ്യുന്നുള്ളത് നോക്കാം. പ്രൊമോട്ടേഴ്സ് മാന്യമര്യാദയ്ക്കുള്ള ഒരു ഫിഗർ തന്നെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല രീതിക്ക് പ്രതീക്ഷ തരുന്ന ഒരു ഫിഗറാണ്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ 60.36% അവർ തന്നെ അഥവാ കമ്പനിയുടെ ഓണേഴ്സ് തന്നെ സൂക്ഷിക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ അറിയുമ്പോൾ അത് നല്ല ഒരു പോസിറ്റീവ് സൈഡ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല സെക്കൻഡ് ലെയറിൽ വരുന്നത് മ്യൂച്വൽ ഫണ്ടുകാരാണ്. മ്യൂച്വൽ ഫണ്ടുകാരെ നമുക്കറിയാം, അവർ വളരെ കണിശമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടാണ് അവർ അനലൈസ് ചെയ്തിട്ട് മാത്രമേ ഒരു കമ്പനിയെ വലിയ രൂപത്തിൽ ഇൻവെസ്റ്റ് നടത്തുള്ളൂ. ഇതിൽ ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം 14.54% കമ്പനിയുടെ വ്യാപ്തിയും ഇവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പെർസെൻറ്റേജിൻ്റെ കണക്കും പരിഗണിക്കുകയാണെങ്കിൽ തരക്കേടില്ലാത്ത ഒരു നല്ല ഹ്യൂജ് ഫണ്ട് ഇവർ ഈ കമ്പനിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അത്രയും ക്വാണ്ടിറ്റി അവരുടെ കയ്യിൽ, മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഈ 14.54% എന്ന് പറയുന്നത്. നെക്സ്റ്റ് തൊട്ട് പിന്നാലെ വരുന്നത് മൂന്നാമത്തെ ലെയറിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷന് നമുക്ക് ഏറെ പ്രതീക്ഷ തരുന്നതാണ്. അവർ എങ്ങനെയാണെങ്കിലും ശരി അവർക്ക് നല്ല മെച്യൂരിറ്റി ആയിട്ടുള്ള സ്റ്റോക്കിനെ കണ്ടെത്തി അതിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. ഗാംബ്ലിങ്ങും കാര്യങ്ങളും വേറെ നടക്കുന്നുണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ നമ്മൾ എടുക്കുമ്പം അങ്ങനെയാണ് ഇവർ ചെയ്യാറുള്ളത്. 12.87% ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വിദേശ നിക്ഷേപ കമ്പനികളുടെ കൈകളിൽ ഉണ്ട് എന്നുള്ളതും നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. കൂടാതെ നമ്മൾ പറയുന്നത് കമ്പനി ഏത് സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണെങ്കിലും ഭാവി ലോകം അവസാനിക്കുന്നവരെ കമ്പനി ഉപയോഗപ്പെടുത്തുന്ന മേഖല വാഹനങ്ങളുടെ ഒരു സെക്ടറായതുകൊണ്ട് തന്നെ ഒരിക്കലും അവരെ ഇട്ടേച്ച് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. എങ്കിലും അത്ര ഓവർ കോൺഫിഡൻറ്റ് കൊടുക്കേണ്ടതില്ലെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കുക, അതിൽ ഉപരി നിങ്ങളുടെ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കുക. ഇത് ഈ samvarthena motherson എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ച് ഇത്രയേ പറയാനുള്ളൂ. കൂടുതലായി കുറേ ഡീറ്റെയിലുകളൊക്കെ കൂടുമ്പം വലിയ ഒരു ലോങ് വീഡിയോ ആകുമെന്നുള്ളത് കൊണ്ട് ഇവിടെ ഷോർട്ട് ചെയ്യാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓൾറെഡി നിങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് അറിയിക്കുക. അതുപോലെ പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 8.62% സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 3.62. എല്ലാ അർത്ഥത്തിലും നല്ലൊരു ചാരുതയുത്ത ഒരു സ്റ്റോക്കാണെന്ന് വേണമെങ്കിൽ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. ഞാൻ സെബിയുടെ അപ്രൂവലായിട്ട് വരുന്ന ഒരു അനലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം ഞാൻ നോക്കിയത് ഞാൻ പരിഗണിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടുള്ള ഒരു അനലിസ്റ്റിനെ കാണുക, കൃത്യമായിട്ട് അഡ്വൈസ് സ്വീകരിച്ചതിന് ശേഷം മാത്രം നിങ്ങളുടെ ലാസ്റ്റ് മൊമെൻറ്റം എടുക്കുക എന്നുള്ളതാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസങ്ങളും ട്രേഡിംഗ് പ്രോഫിറ്റുള്ള ഡേയ്സുകളൊക്കെ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. Wish you all the best. Good bye.